ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ മോർണിംഗ് വ്ലോഗാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറന്നും പോവരുത്. അപ്പോൾ ഓണം കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് റെഗുലറായിട്ട് എനിക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. വേറൊന്നുമല്ല, ഡെങ്കു ഫീവറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മളുടെ ഫാമിലി ഒരു ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫാമിലി എല്ലാവരും കൂടിയിട്ട് ഓണം സെലിബ്രേഷൻ ഉണ്ടാവും. അപ്പോൾ ഞാൻ അതിന്റെ വീഡിയോസ് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇടാമെന്നൊക്കെ വിചാരിച്ച് കുറച്ച് ഷോർട്സ് വീഡിയോസും എല്ലാം ഞാൻ ഷൂട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കൊന്നും ഇടൽ നടന്നില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ പനി, അതിന്റെ ആ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം എനിക്ക് പനി പിടിച്ചു. അപ്പോൾ നമ്മൾ പനി പിടിച്ചതിന്റെ അന്ന് തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞത് വൈറൽ ഫീവർ ആണ്, അപ്പോൾ അതുകൊണ്ട് റെസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ ഡോക്ടറോട് പറഞ്ഞിരുന്നു, എന്നെ പോലെ എനിക്ക് തീരെ വയ്യ ഡോക്ടർ, ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞപ്പോൾ അവർ വേണ്ട, അതിന്റെ ആവശ്യമില്ല, ഇത് വൈറൽ ഫീവർ തന്നെയാണെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഡോക്ടേഴ്സ് ആകുമ്പോൾ അവർക്ക് അതിന്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടാൽ അറിയാലോ. അപ്പോൾ പിന്നെ നമ്മളും പിന്നെ കൂടുതൽ അങ്ങനെ ടെസ്റ്റ് ചെയ്യാനൊന്നും നിന്നില്ല. ഒരു 2-3 ദിവസം റെസ്റ്റ് എടുത്തപ്പോൾ തന്നെ എന്റെ പനി കുറഞ്ഞു. പക്ഷെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ അറിയാൻ പറ്റും, എന്റെ കണ്ണും മുഖമൊക്കെ വളരെ ഇങ്ങനെ നീര് വന്നാണ് കേട്ടോ ഇരിക്കണേ. അപ്പോൾ അതെനിക്ക് ആകെ ഒരു ടെൻഷനായി. എന്ന് പനി മാറിയിട്ടും എന്റെ മുഖത്തൊക്കെ നീര്, കാലിലും കയ്യിലൊക്കെ ഭയങ്കരമായിട്ട് നീരുണ്ട്. പിന്നെ അതുപോലെ ഞാൻ പെട്ടെന്ന് ടയേർഡായി പോകുന്നു. ഇപ്പോൾ ഈ വീഡിയോ എടുത്തു കഴിഞ്ഞത് ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോയത് കേട്ടോ. അത്രയും ഞാൻ വയ്യാണ്ടായി പോവുമായിരുന്നു. അപ്പോൾ അതെന്താന്നൊക്കെ ഉള്ള ഒരു പേടിയും എന്റെ ഉള്ളിലുണ്ട്. അപ്പോൾ 2-3 ദിവസമായിട്ട് ലീവാണ്. എപ്പോഴും നമ്മളങ്ങനെ ഒരു സ്ഥാപനത്തിൽ കയറിയ ഉടനെ തന്നെ ലീവ് എടുക്കുന്നതും ശരിയല്ലല്ലോ. അപ്പം ഞാൻ എന്തായാലും ഈ വീഡിയോ എടുക്കണത് തന്നെ ഞാൻ ജോലിക്ക് അന്ന് പോവാം എന്നുള്ള രീതിയിൽ രാവിലെ എഴുന്നേറ്റ് എന്റെ കുളിയൊക്കെ കഴിഞ്ഞതാണ്. തല കഴുകിയിട്ടില്ല, പനി മാറിയാലേ ഉള്ളൂ എന്ന് വിചാരിച്ച് തല കഴുകിയില്ല. ബാക്കി ഞാനെല്ലാം അങ്ങനെ മേലൊക്കെ കഴുകി റെഡിയായതിനു ശേഷമാണ് ഞാൻ കിച്ചണിലോട്ട് കയറണത്. പക്ഷെ എന്നിട്ടും ഞാൻ എന്തോ എന്റെ മുഖമൊക്കെ ഇങ്ങനെ ആകെ വിങ്ങിയാണ് ഇരിക്കണേ. അപ്പോൾ അതൊക്കെ എനിക്കൊരു ചെറിയൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ ക്യാബേജ് തോരന് ഫ്രിഡ്ജിലൊരു ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ ഉണ്ടായിരുന്നു, ക്യാബേജ് ഉരുപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും തോരനും കുമ്പളങ്ങ മോരും കാച്ചാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ അതെല്ലാം റെഡിയാക്കുന്നത്. അപ്പോൾ എനിക്ക് ചെറിയ ക്ഷീണവുമൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ചായയും കുടിച്ചു, ബ്രേക്ക്ഫാസ്റ്റിനുള്ളതും എല്ലാം റെഡിയാക്കിയിട്ട് ഞാനത് തോരനൊക്കെ ആകുമ്പോൾ പെട്ടെന്ന്, ക്യാബേജ് തോരനാകുമ്പോൾ അറിയാമല്ലോ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ ശരിയാക്കാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇത് മുഴുമിക്കാനൊന്നും പറ്റില്ല കേട്ടോ, നേരെ ഹോസ്പിറ്റലിലോട്ട് പോകേണ്ടി വന്നു. അങ്ങനെയാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ഡെങ്കു ആണെന്ന് അറിഞ്ഞത്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, ഡെങ്കു ആണെന്ന് അറിയുമ്പോൾ പിന്നെ നമ്മളുടെ ആ ഒരു അവസ്ഥ, എനിക്ക് ഇതിന് മുന്നേ കുഞ്ഞുവിന് ഡെങ്കു വന്നിട്ട് അഡ്മിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഇത് അങ്ങനെ അഡ്മിറ്റ് ആവണമെന്നൊന്നും ഡോക്ടർ പറഞ്ഞില്ല കേട്ടോ. ഒരുപാട് അങ്ങ് കൗണ്ട് കുറഞ്ഞു പോയില്ലായിരുന്നു. അതിനുശേഷമാണ് ഒരു മൂന്നാല്, നമുക്ക് ഡെങ്കു ആണെന്ന് അറിഞ്ഞൊരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോഴാണ് കൗണ്ട് ഇങ്ങനെ കുറയാൻ തുടങ്ങിയത്. പിന്നെ നമ്മൾ എന്തെല്ലാം കഴിച്ചിട്ടും വെള്ളം കൂടി എനിക്ക് പൊതുവേ കുറവാണ്. ധാരാളം വെള്ളം കുടിക്കണം കേട്ടോ. ഈ ഡെങ്കു ഒക്കെ ഇപ്പോൾ പടർന്ന് പിടിക്കുന്ന ഒരു, എല്ലാവർക്കും ഡെങ്കു ഫീവറാണ്. അപ്പോൾ ഇനിയിപ്പോൾ വരുന്നവർ നമ്മൾ വരാതിരിക്കാൻ നോക്കുക. ഇനി അഥവാ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം കേട്ടോ. ഞാൻ ഈ വെള്ളം കുടിക്കുന്ന ഒരു പണിയൊന്നും എനിക്കില്ല സത്യം പറഞ്ഞാൽ. BP ഒക്കെ എനിക്ക് വളരെ ലോ ആയിപ്പോയി. പിന്നെ അതുപോലെ തന്നെ ഇത് മരുന്നൊക്കെ എന്തോരം കഴിച്ചിട്ടും ആ ഒരു കൗണ്ടൊന്നും അങ്ങ് വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നില്ല. കുറഞ്ഞ് ഓരോ ദിവസവും കുറയുക തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് ഈ പപ്പായയുടെ ഇല ഉണ്ടല്ലോ, അതാണ് ഞാൻ കഴിച്ചത്. പപ്പായയുടെ ഇല കൂമ്പല നോക്കിയിട്ട് നമ്മളൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ നീര് കുടിച്ചു 2 പ്രാവശ്യം. അത് കുടിച്ചു കഴിഞ്ഞതും എൻ്റെ കൗണ്ട് നല്ലോണം കൂടാൻ തുടങ്ങി കേട്ടോ. അങ്ങനെയാണ് എനിക്ക് കൗണ്ട് നോർമലായത്. ഇതിന് മുന്നേ എൻ്റെ മോൾക്ക് വന്നപ്പോഴും അത് തന്നെയായിരുന്നു. ഇംഗ്ലീഷ് മരുന്ന് അവർ എല്ലാ ദിവസവും രാവിലെ ഇഞ്ചക്ഷനും ബ്ലഡ് ടെസ്റ്റും എല്ലാം ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും കൗണ്ടിനൊരു വ്യത്യാസം കുഞ്ഞിന് വന്നപ്പോഴും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലെ ഈ പപ്പായയുടെ ഇല കൊടുത്തപ്പോഴായിരുന്നു. അത് എല്ലാവർക്കും അതൊരു പക്ഷേ ഫലിക്കണം എന്നില്ല. എങ്കിലും ഡെങ്കു ഒക്കെ വന്നു കഴിഞ്ഞാൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൽ പറ്റി മിക്കവർക്കും അതിൽ കൗണ്ട് ഓക്കെ ആവാറുണ്ട്. അപ്പോൾ അതറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിലൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ പപ്പായയുടെ ഇല നല്ലൊരിതാണ്. പിന്നെ അതുപോലെ തന്നെ കിവിയൊക്കെ കഴിക്കുക. കിവി എന്ന് പറഞ്ഞാൽ ഫ്രൂട്ടാണെങ്കിലും ആ ഒരു കാണാനുള്ള ആ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ മാത്രമേ ഇനി ഉള്ളൂ കേട്ടോ. അത് കഴിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഒരു ടാസ്ക് തന്നെയാണ്. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടണേ ഉണ്ടായിരുന്നില്ല കിവിയുടെ ആ ഒരു ടേസ്റ്റൊക്കെ. പിന്നെ കഴിക്കാണ്ടും പറ്റൂലല്ലോ. അങ്ങനെ പിന്നെ എനിക്ക് ഡെങ്കി വന്നപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ നിന്നത്. എൻ്റെ വീട്ടിൽ കൊണ്ടേ ആക്കി ശ്യാം. കാര്യം ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് പണികളൊക്കെ എടുക്കും. അപ്പോൾ അത് കാരണം എന്നെ കൊണ്ടേ വീട്ടിലാക്കി കേട്ടോ. അപ്പോൾ അവിടെ ആയത് കാരണം ഫുൾ റെസ്റ്റ് എടുത്തു. പിന്നെ ഒരു 1 വീക്ക് ഞാൻ റെസ്റ്റ് എടുത്തു. ഓഫീസിലൊന്നും പോയില്ല. അങ്ങനെ ഓക്കെ ആയിട്ടാണ് ഞാൻ പിന്നീട് തിരിച്ച് ഇവിടെ വന്നു. അപ്പോഴാണ് എന്നാൽ പിന്നെ വീഡിയോസൊക്കെ കുറേ ദിവസമായാലും ഇട്ടിട്ട് എന്നാൽ അങ്ങ് അപ്ലോഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ വോയിസ് ഒക്കെ കൊടുത്ത് അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ക്യാബേജ് തോരൻ ഇവിടെ റെഡി ആവണുണ്ടായിരുന്നു കേട്ടോ. ക്യാബേജ് തോരൻ എളുപ്പത്തിന് ആ ഒരു പാത്രത്തിൽ തന്നെ നമ്മളെല്ലാം തേങ്ങയും പച്ചമുളകും ഉള്ളിയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എല്ലാം അങ്ങ് കൂട്ടി തിരുമ്മി ആ ചട്ടിയിലോട്ടൊന്ന് കടുക് പൊട്ടിക്കുക. അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെക്കുക. ക്യാബേജ് ആകുമ്പോൾ തന്നെ അറിയാലോ, അധികം കുറേ അങ്ങ് വെന്തൊന്നും പോകേണ്ട ആവശ്യമില്ല. നല്ലൊരു ടേസ്റ്റി ആയിട്ട് അങ്ങ് എടുത്താൽ മതി. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നൊരു കറികളാണ്. ഇനിയിപ്പോൾ ഡെങ്കിയൊക്കെ വന്നാൽ ഇനി എന്തെങ്കിലുമൊക്കെ അസുഖമൊക്കെ വന്ന് നമ്മൾ മടി പിടിച്ചൊക്കെ ഇരിക്കുമ്പോഴൊക്കെ പെട്ടെന്നൊക്കെ റെഡിയാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതാ എനിക്ക് വയ്യാത്തതുകൊണ്ടിട്ട് ശ്യാമും കിച്ചണിൽ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഓഫീസിൽ പോകാൻ വേണ്ടിയാണ് നമ്മളിതെല്ലാം ചെയ്തത്. പക്ഷെ ഓഫീസിൽ പോകേണ്ടി വന്നില്ല. അപ്പോൾ അങ്ങനെ സമയമൊക്കെ ആയത് കാരണം പുള്ളിയും എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു. അങ്ങനെ പിന്നെ നമ്മൾ കുമ്പളങ്ങ ചാറ് ഇതൊന്നും എടുക്കൽ നടന്നില്ല കേട്ടോ. നേരെ ആശുപത്രിയിലോട്ടാണ് പോയത്. ഞാൻ ഇതൊക്കെ ചോറെല്ലാം കെട്ടി, പക്ഷെ ഒന്നും നടന്നില്ല. അപ്പോൾ എന്തായാലും ഇതാ എനിക്കും ചോറൊക്കെ എടുത്ത് വെച്ചു. അപ്പം നമ്മളുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ, ഒന്ന് ലൈക്ക് ചെയ്തോളൂ. നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം.